കല്ലുമ്മക്കായ അങ്ങനെ പറയും, ചിലർ പറയും കക്കാന്ന് അല്ലേ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ Malappuram കാർക്കൊന്നും ഇത് എപ്പോഴും കിട്ടൂല. കോഴിക്കോട് തന്നെ പോകണം മക്കളെ. കോഴിക്കോട് പോയതിൻ്റെ അടുത്തേക്ക് തന്നെ പോകണം. Malappuram കോയൻ്റെ അടുത്തൊന്നും ഇത് കിട്ടൂല. ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. പക്ഷേ അവർ പറഞ്ഞിന്ന് കുറച്ചൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ചെറിയ കക്ക വാങ്ങിയ മോശമാണ്. എന്താ വെച്ചാൽ മോശമാണെന്ന് വെച്ചാൽ സാധനമല്ല. ഇങ്ങോട്ട് നോക്കി, നമുക്കറിയില്ലല്ലോ. കയ്യുമ്മ കൂടെ കുത്തി ഇതാവുണ്ട് കേട്ടോ. കേറണ്ട. ഞാൻ വിചാരിച്ചിരുന്നു ഇത് ചൂടുവെള്ളത്തിൽ ഇടണം കേട്ടോ എടി.
പറ.
പക്ഷേ ഇന്നലെ വൈകുന്നേരത്താണ് ഞങ്ങൾ ഇത് കോഴിക്കോട് പോയപ്പോഴാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഫ്രിഡ്ജിക്ക് വെച്ച് ഫ്രീസറിക്ക് വെച്ചേല് ഇതൊക്കെ തുറന്നുണ്ട്, വായ തുറന്നുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലല്ലേ തുറക്കുള്ളൂ. ഇപ്പോഴാണ് ഇതിന്റെ മുന്നേ ഒരു വട്ടം കൊണ്ടുവന്നപ്പോ
ഇനി വാങ്ങുമ്പോ ഫ്രിഡ്ജിൽ വെക്കാം.
ഞങ്ങൾ എന്താ വിചാരിച്ചാ വന്ന അപ്പം തന്നെ ഞങ്ങൾ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചൂടുവെള്ളം വെച്ച് ഇത് ചൂടുവെള്ളത്തേക്ക് ഇട്ടുവെച്ച് അങ്ങനെയൊക്കെയാണിത് ഇവിടെ ഈ വായ ഇങ്ങനെ തുറന്നത്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ, ഫ്രിഡ്ജിൽ തുറന്ന് നോക്കുമ്പോണ്ട്
ഇത്രയും നന്നാക്കിയാൽ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. വലിയത് വാങ്ങിയാൽ മതി അമ്മ. അതിന് പിന്നെ വലിയ പീസ് ഉണ്ടാവും. ഇതുണ്ടാവും നമുക്ക് എല്ലാവർക്കും.
അണക്കുണ്ടാവും, ഞങ്ങൾക്കില്ലെങ്കിലും അണക്കുണ്ടാവും. എന്താ ഇപ്പൊ ചെയ്യാ? അപ്പൊ ഞമ്മക്ക് എന്തറിയോ, വലുത് വാങ്ങിയാൽ മതിയെന്ന്. ഇതിങ്ങോട്ട് ഫ്രൈ ആക്കിയാണ്ടല്ലോ എൻ്റെ പടപ്പേ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ കോഴിക്കോട് പോയാ ഈ ഒരു സംഭവം വാങ്ങും കേട്ടോ. ഏട്ടന് ഇത്ര വലിയ ഇഷ്ടമല്ലത്. പക്ഷെ ഏട്ടൻ അവിടെ മീന് അപ്പപ്പ കിട്ടണ മീൻ, ആ ഫ്രഷ് മീൻ ഉണ്ടല്ലോ, അത് വേറെ കുറേ മീൻ വാങ്ങും.
പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ മീൻ വാങ്ങിച്ചില്ല.
മീൻ വാങ്ങിയില്ല, കുറച്ച് വൈകിണ്ടായിരുന്നു അവിടുന്ന് പോന്നപ്പോൾ.
ഞങ്ങളവിടുന്ന്
അപ്പം ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം എത്ര ഉണ്ടാവും നോക്കാം.
അമ്മ
അപ്പോൾ ഇങ്ങനെടി നമുക്ക് ഇങ്ങനെ പൊളിക്കുക ഈ സാധനം, ഇതിങ്ങനെ വേറെടുക്കുക. അപ്പം ഇതിങ്ങനെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ വേറെടുത്തുമ്പോൾ ഇവിടെ നോക്കാം, ഇങ്ങനെ കിട്ടും കണ്ടോ,
കണ്ടോ കണ്ടോ.
ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇതിങ്ങോട്ട് ഇതാക്കുക. അങ്ങനെ തന്നെയാണ് തോന്നുന്നു.
ഇത് നന്നാക്കാൻ അറിയണവരൊക്കെ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. ഏതൊക്കെയാണ് കളയണ്ടേ, ഇങ്ങനെയൊക്കെ ഏതൊക്കെ കളയണ്ടേ ഏതൊക്കെയാണ് എടുക്കണ്ടേന്ന് അറിയൂല കൂട്ടുകാരെ. അപ്പോൾ ഞങ്ങൾ ഫ്രൈ ഒക്കെ കറിയല്ല, ഫ്രൈ ആക്കിയിട്ട് കയ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ.
കൂന്തൽ വാങ്ങാം നമുക്ക്. കൂന്തൽ ഇവിടെ തന്നെ കിട്ടൂലേ?
ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ നമ്മൾ എടുക്കണേ. അറിയണവരൊക്കെ ഒന്ന് പറഞ്ഞു തരണേ, ഇതിങ്ങനെ തന്നെയല്ലേ നന്നാക്കണത്.
കോഴിക്കോട്ടത്തേക്ക് കക്കയൊക്കെ മടുത്തുണ്ടാവൂല അമ്മ. നമ്മളീ തോട്ടിക്കൂടെ വേഗം കിട്ടൂലേ?
നമ്മളെ ഇപ്പൊ കൊറേ പണ്ടൊക്കെ കിട്ടിയെന്ന് പറയണേ.
പക്ഷെ നമ്മളത് ഇങ്ങനത്തെ അല്ലല്ലോ.
അല്ല ഒരു വേറെ ഒരു എന്താ ഞൗഞ്ഞി അങ്ങനെയൊക്കെ പറയില്ലേ, പാടത്തു കൂടെയൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ കടലിൽ നിന്ന് കിട്ടണ നാവോ
ഇതൊക്കെ ഇതിൻ്റെ നാവ്. ആ അല്ലേ അല്ലേ?
നാവോ എന്താണാവോ. ആ ഇതിൻ്റെ വേസ്റ്റ് ഇവിടെയൊക്കെയാണ് തോന്നണത്. ഏതായാലും ഞങ്ങൾ ഫ്രൈ ആക്കണുണ്ട്. ഫ്രൈ ആക്കിയിട്ട്
തിന്നോക്കാം.
ചോറും കൂട്ടി കഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഏതായാലും
പൊളിക്കാൻ എനിക്കറിയില്ല, ഞാൻ തോണ്ടേനെ തോണ്ടേനെ.
ഞങ്ങൾ തോണ്ട തോണ്ട അതിൻ്റെ സാധനങ്ങൾ ഏതൊക്കെയാണ് കളയേണ്ടത് ഏതൊക്കെയാണ് എടുക്കേണ്ടത് ഒന്നും അറിയണില്ല. ഒന്നും വേസ്റ്റ് ആക്കണില്ല കേട്ടോ ഞങ്ങൾ. അതിൻ്റെ ഉള്ളിലത്തതൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് തോന്നണത് അതിൻ്റെ വേസ്റ്റ്.
ഏത്
ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. ഞാൻ അതന്നെയാണോ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ അറിയില്ല.
ആ വൈലറ്റോ? അമ്മ കളഞ്ഞോ?
ഒക്കെ വയലറ്റ് അല്ലേ
ആ മതി.
ശരിക്കും. ഇതിങ്ങനെ കുറച്ച് വലുത് വാങ്ങുകയാണെങ്കിൽ ആ വലുത്
അമ്മക്ക് വാങ്ങി ഇത് പൊളിച്ച് വെച്ച് വാങ്ങിയാൽ മതി. നിങ്ങൾക്ക് എടുത്ത് കറി വെച്ചാൽ മതി.
അല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് പെയിന്റ് ചെയ്തടി.
അതെന്തിനാ?
പിന്നെ നമ്മൾ ഫാബ്രിക്കേഷൻ വർക്ക് ഇതില്ലേ, എന്താ പറയുക, ആ പെയിൻറ്റിങ് അത് കൊടുത്താണ്ടല്ലോ ഭയങ്കര ഇതിലൊക്കെ ഒട്ടിച്ചിട്ട് ആ തെർമോ പേപ്പറൊക്കെ വാങ്ങിയിട്ട് ഇത് ഓരോ ഇതിലൊട്ടിക്കുക. എന്നിട്ട് പെയിൻ്റൊക്കെ കൊടുത്താൽ നല്ല രസമാണ്. അതെനിക്കറിയാനിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടി കിട്ടുമല്ലോ.
കടപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ പൊളിച്ച് വെച്ചൊക്കെ ഉണ്ടാവില്ലേ അടുത്ത കടയിൽ, അപ്പോൾ വാങ്ങിയാൽ മതി. പിന്നെ
ഇതെപ്പോഴൊക്കെ വയ്യ, ചൊറിഞ്ഞിട്ടാണെങ്കിൽ വയ്യ. അയ്യോ, കുളിച്ചിട്ടൊന്നുമില്ല. അലക്കാനൊക്കെ അതവിടെ കിടക്കണ് കൂട്ടി.
കൂട്ടിയിട്ടു ഞാൻ അമ്മ കലക്കും.
ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ കുളി നനയൊന്നുമില്ല.
എൻ്റെ കഴിഞ്ഞു പോയി.
എൻ്റെ കഴിഞ്ഞു.
അപ്പം ഇത്രയാണ് നന്നാക്കി കഴിഞ്ഞിട്ട് കിട്ടിയത് കേട്ടോ. നന്നാക്കിയിട്ടാണ് ഞാൻ വേസ്റ്റ് പിന്നെ ഓരോരുത്തരോട് ചോദിച്ചൊക്കെ നോക്കി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കറുത്തതുണ്ട്, അപ്പോൾ അതൊക്കെ കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കളഞ്ഞത്. നന്നാക്കിയതിന് ശേഷം അതിന് എടുത്തതിന് ശേഷമാണ് ഞാൻ ആകെ കളഞ്ഞപ്പോൾ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനം കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഞാൻ ഇങ്ങനെയുണ്ട് വെക്കണേ, എല്ലാവരും എങ്ങനെ വെക്കണതെന്ന് അറിയില്ല. ഞാൻ എങ്ങനെയുണ്ട് വെക്കണത് എനിക്കറിയുന്നില്ല, അറിയുന്ന രീതിയിൽ വെക്കുകയാണ്. എല്ലാവരും എങ്ങനെ വെക്കണേന്ന് ഞാൻ അറിയില്ല കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് നാരങ്ങച്ചാറാണോ? ഇത് ഉണക്കമീൻ്റെ സ്രാവ് മീൻ്റെ ഒരു പൊട്ടിട്ടോ.
ഈ മാങ്ങാച്ചാർ എടുത്തമ്മ.
എന്തുണ്ടെങ്കിലൊക്കെ ഉണക്കമീൻ്റെ ഒരു പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ
താളിപ്പ് ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ എന്താ പറയുക കടുക്ക അല്ലേ? ഇജി ഇരിക്കില്ലേ? ഇരുന്നോ.
ഇത് മറ്റേ അച്ചാറ്.
വേണ്ട, ഇരിക്ക.
ഈ അച്ചാറാണോ?
ഉണക്കമീനാണോ? നമ്മളെ കടുക്ക റെഡി ആയിട്ടുണ്ട്.
എടുക്ക.
കടുക്കല്ല, എന്താ കക്ക.
കക്ക.
കടുക്കൊക്കെ കൂട്ടി ചോറിനാണോള്.
കടുക്കല്ല, കക്ക, കടുക്ക.